Hello, good morning, welcome back to Kaathus P S C Bullet. എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഞാനിപ്പോൾ വന്നിരിക്കുന്നത് നമ്മുടെ സെക്രട്ടേറിയറ്റ് അസിസ്റ്റൻറ്റിൻ്റെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള സിലബസിനെ കുറിച്ച് പറയാനാണ്. അപ്പോൾ ഇത് പേപ്പർ വൺ ആണ് കേട്ടോ. പേപ്പർ വണ്ണിൻ്റെ സിലബസാണ്. നമുക്ക് വേഗം സിലബസിലേക്ക് പോകാം. അപ്പോൾ ആദ്യമായിട്ട് മാർക്ക് ഡിസ്ട്രിബ്യൂഷൻ്റെ ഒരു ചാർട്ടാണ് നൽകിയിരിക്കുന്നത്. അതിൽ ഹിസ്റ്ററി ഏഴ് മാർക്കിനാണ്. ഓക്കെ, ഇതുവരെ കണ്ടിരുന്ന പരീക്ഷകളിൽ നിന്നൊക്കെ വ്യത്യാസമായിട്ട് സാധാരണ നമുക്ക് ഹിസ്റ്ററിയിൽ നിന്നൊക്കെ അഞ്ച് മാർക്കാണ് വരാറുള്ളത്, ഇപ്പോൾ ഏഴ് മാർക്കാണ്. അതുപോലെ തന്നെ ജോഗ്രഫിയും ഏഴ് മാർക്ക്, എക്കണോമിക്സ് ഏഴ് മാർക്കാണ്, life science and public health, okay, അത് ഏഴ് മാർക്കാണ്. അതായത് പൊതുജനാരോഗ്യം, അതുപോലെ തന്നെ എന്താണ് നമ്മുടെ ബയോളജി വിഭാഗത്തിൽ പെടുന്ന നാച്ചുറൽ സയൻസ്, ആ ഒരു ഏരിയയ്ക്ക് ഏഴ് മാർക്കാണ്. ഫിസിക്സിന് ഏഴ് മാർക്ക്, കെമിസ്ട്രിക്കും ഏഴ് മാർക്ക്. ഓക്കെ, അതുപോലെ തന്നെ ആർട്സ് ലിറ്ററേച്ചർ കൾച്ചർ എട്ട് മാർക്കിനാണ് വരിക കേട്ടോ. ആർട്സ് ലിറ്ററേച്ചർ കൾച്ചർ ഇത് എട്ട് മാർക്കിന് വരുന്നുണ്ട്. ഇനി അതിൽ നിന്നും വ്യത്യസ്തമായിട്ട് സ്പോർട്സിന് മൂന്ന് മാർക്കാണുള്ളത്. സ്പോർട്സിന് മൂന്ന് മാർക്കാണുള്ളത്. Next one basics of computer ആറ് മാർക്കാണ്. അപ്പോൾ I tick ആറ് മാർക്കാണ് വരുന്നത്. ഇനി നമ്മുടെ simple arithmetical mental ability and reasoning, okay, അതായത് മാത്സിന് മൊത്തമായിട്ട് വരുന്നത് പതിനഞ്ച് മാർക്കാണ്. മാത്സിന് പതിനഞ്ച് മാർക്കാണ് വരുന്നത്. ഇംഗ്ലീഷിനും അതുപോലെ തന്നെ മതി നമ്മുടെ മലയാളത്തിനും പതിമൂന്ന് മാർക്ക് ഇതാണ് വരുന്നത്. ഓക്കെ, അപ്പോൾ ഇംഗ്ലീഷ് പതിമൂന്ന് മാർക്ക്, മലയാളവും പതിമൂന്ന് മാർക്ക്. അങ്ങനെയാണ് നമുക്ക് നൂറ് മാർക്ക് ലഭിക്കുന്നത്. അപ്പോൾ കണ്ടോ, അതിൽ തന്നെ നല്ല മാറ്റങ്ങൾ വന്നു. ഹിസ്റ്ററി, ജോഗ്രഫി, ഇക്കണോമിക്സ്, അതുപോലെ തന്നെ ബയോളജി, ഫിസിക്സും കെമിസ്ട്രിയും കൂടി. ഓക്കെ, അതൊക്കെ എന്താണ് ഏഴ് മാർക്കായി. Arts sport arts literature culture എട്ട് മാർക്കാണ്. സ്പോർട്സ് മാത്രം മൂന്ന് മാർക്ക് വരുന്നുണ്ട്. I T ആറ് മാർക്കാണ്. പിന്നെ മാത്സ് ആൻഡ് മെൻ്റൽ എബിലിറ്റി പതിനഞ്ച് മാർക്ക്, മലയാളം പതിമൂന്ന്, ഇംഗ്ലീഷ് പതിമൂന്ന്. അങ്ങനെയാണ് നൂറ് മാർക്ക്. അപ്പോൾ ഈ മാർക്ക് ഡിസ്ട്രിബ്യൂഷൻ അനുസരിച്ച് തന്നെയാണ് പഠിക്കേണ്ട വരിക. ഏറ്റവും പ്രധാനമായിട്ട് നമ്മൾ നോക്കേണ്ടത് ഈ ഒരു മാർക്ക് ഡിസ്ട്രിബ്യൂഷനാണ്. ഇനി ഡീറ്റെയിൽഡ് ആയിട്ടുള്ള സിലബസിലേക്ക് കടക്കാം. ആദ്യം ഹിസ്റ്ററിയിൽ നിന്നുള്ള ഏഴ് മാർക്ക് എവിടെ നോക്കിയാൽ നോക്കാം. അത് കേരള ഹിസ്റ്ററിയിൽ arrival of Europeans, contributions of Europeans, history of Travancore from Marthanda Varma to Sree Chithira Thirunal, social and religious reforms movement, national movement in Kerala, literary sources of Kerala history, united Kerala movement, political and social history Kerala after nineteen fifty six. അതായത് നമ്മുടെ എൽ ഡി സി മെയിൻസിൻ്റെയൊക്കെ പോലെ തന്നെ ആ ഒരു ഏരിയകൾ അത് തന്നെയാണ്, പക്ഷെ കുറച്ചും കൂടി ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് പഠിക്കേണ്ടി വരും. ഓക്കെ, അപ്പോൾ കേരളത്തിൻ്റെ യൂറോപ്യന്മാരുടെ വരവ്, ആഗമനം, അവരുടെ കോൺട്രിബ്യൂഷൻസ്, അതുപോലെ തന്നെ എന്താണ് ട്രാവൻകൂർ റൂളേഴ്സ് വരുന്നുണ്ട്. അതുപോലെ തന്നെ എന്താണ് കേരളത്തിലുണ്ടായ മറ്റ് മൂവ്മെൻറ്റുകൾ, പിന്നെന്താണ് സാഹിത്യ സോഴ്സുകൾ, അതുപോലെ തന്നെ ഐക്യ കേരള പ്രസ്ഥാനം, പിന്നെന്താണ് കേരളം ആയിരത്തി തൊള്ളായിരത്തി അമ്പത്താറിന് ശേഷമുള്ള കേരളം. ഇത്രയും കാര്യങ്ങളാണ് വരുന്നത് കേട്ടോ. ഇനി ഇന്ത്യയിലേക്ക് വരുമ്പോൾ political history, establishment of British, first war of independence, formation of I N C, Swadeshi movement, social reforms movement, newspapers, literature and arts during freedom struggle, independence movement and Mahatma Gandhi, India's independence, post independent period, state reorganisation, development in science, education and technology, foreign policy.
ഓക്കെ, നമ്മൾ കണ്ടിട്ടുള്ള സിലബസ് തന്നെയാണ് കേട്ടോ. അപ്പോൾ എന്താണ് രാഷ്ട്രീയ ചരിത്രമുണ്ട്, അതുപോലെ തന്നെ എന്താണ് നമ്മുടെ ബ്രിട്ടീഷുകാരുടെ ആഗമനം, അതുപോലെ തന്നെ ആയിരത്തി എണ്ണൂറ്റി അമ്പത്തേഴ് വിപ്ലവം, I N C, അതുപോലെ തന്നെ എന്താണ് കേരള ഒരുപാട് പത്രങ്ങൾ ഇന്ത്യയിൽ ഉണ്ടായിട്ടുണ്ട് അല്ലേ അത്, അതുപോലെ തന്നെ എന്താണ് സാഹിത്യം, അതുപോലെ തന്നെ കൾച്ചർ, ആർട്ട്, അങ്ങനത്തെ സംഭവങ്ങൾ വരാറുണ്ട്. അതുപോലെ തന്നെ എന്താണ് ഇൻഡിപെൻഡൻസ് മൂവ്മെൻറ്റ്, മഹാത്മാഗാന്ധി, മഹാത്മാഗാന്ധി സ്വാതന്ത്ര്യ സമരം എന്നുള്ളൊരു ഏരിയ. അതുപോലെ തന്നെ എന്താണ് ഇന്ത്യയുടെ സ്വതന്ത്രാനന്തര ഇന്ത്യ, ഇന്ത്യൻ സ്വാതന്ത്ര്യം, ഇതൊക്കെ വരുന്നുണ്ട്. പിന്നെന്താണ് സ്റ്റേറ്റ് റീഓർഗനൈസേഷൻ അല്ലേ, അത് വരുന്നുണ്ട്. പിന്നെന്താണ് സയൻസ്, എഡ്യൂക്കേഷൻ, അതുപോലെ തന്നെ ടെക്നോളജിയിലും പിന്നെ വിദേശ നയം, അങ്ങനത്തെ കാര്യങ്ങളൊക്കെയാണ് കൂടുതലായിട്ടും വരുന്നത്. ഓക്കെ, ഇനി വേൾഡിലേക്ക് വരുമ്പോൾ Great Revolution in England, American War of Independence, French Revolution, Russian Revolution, Chinese Revolution, political history after Second World War, U N O and other international organisations. എപ്പോഴും കാണാറുള്ളത് തന്നെയാണ്. അതായത് എന്താണ് ഇംഗ്ലണ്ടിലെ മഹത്തായ വിപ്ലവമുണ്ട്, അമേരിക്കൻ സ്വാതന്ത്ര്യ സമരം, ഫ്രഞ്ച്, അതുപോലെ തന്നെ റഷ്യൻ വിപ്ലവമുണ്ട്, ചൈന, അതുപോലെ തന്നെ അപ്പം അങ്ങനെ ലോക ലോകത്തെ സ്വാധീനിച്ച വിപ്ലവങ്ങൾ. ഓക്കെ, അതുപോലെ തന്നെ യു എൻ ഒ, അതുപോലെ തന്നെ എന്താണ് രണ്ടാം ലോക മഹായുദ്ധം, ആ ഒരു ഏരിയ ഉണ്ട്. അതുപോലെ തന്നെ എന്താണ് യു എൻ ഒയും മറ്റുള്ള ഇന്റർനാഷണൽ ഓർഗനൈസേഷൻസും. ഓക്കെ, ഇപ്പോൾ ആ ഒരു ഏരിയയിൽ നിന്ന് ചോദ്യങ്ങൾ കൂടുതലാണ് കേട്ടോ. ഇന്റർനാഷണൽ ഓർഗനൈസേഷൻസ് ഒക്കെ ഹെഡ് ക്വാർട്ടേഴ്സൊക്കെ നന്നായിട്ട് പണ്ട് ചോദിച്ചിരുന്നതാണ്, വീണ്ടും ഒരു ഘട്ടം കഴിഞ്ഞപ്പോൾ ചോദിച്ചു തുടങ്ങിയിട്ടുള്ളതാണ് കേട്ടോ, അത് ശ്രദ്ധിക്കുക. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഹിസ്റ്ററിയിൽ വരുന്നത്. കേരളം, ഇന്ത്യ, അതുപോലെ തന്നെ വേൾഡ്, എല്ലാ ഹിസ്റ്ററിയും കൂടിയിട്ടാണ് ഏഴ് മാർക്ക്. ഇനി അടുത്ത ജോഗ്രഫിയിലേക്ക് കടക്കാം. Basics of geography, earth structure, atmosphere, rocks, land forms, pressure belt and winds, temperature and seasons, global issues, global warming, various forms of pollution, maps, topographic maps and science, അതുപോലെ തന്നെ remote sensing, geographical information system, oceans and its various movements, continents, nations and their specific features. Okay, സിലബസിൽ മാറ്റമൊന്നുമില്ല, പക്ഷേ ഏരിയകൾ കുറച്ചും കൂടിയും ഡീപ്പായിട്ട് പഠിച്ചു പോകാനേ വേണം. ഓക്കെ, അപ്പോൾ എന്താണ് ഇന്ത്യയുടെ ഭൂമി, ഭൂമിശാസ്ത്രം, അതുപോലെ തന്നെ എന്താ പറയുക ഭൂമിയുടെ ഭാഗങ്ങൾ, അതുപോലെ തന്നെ നമുക്കറിയാം അറ്റ്മോസ്ഫിയറിൻ്റെ ഭാഗങ്ങൾ, ശിലകൾ, അങ്ങനെ കുറേ കാര്യങ്ങൾ. പിന്നെ എന്താണ് വിൻഡ് അല്ലേ, കാറ്റ്, പിന്നെ എന്താണ് മർദ്ദം, സീസൺ, ഋതുക്കൾ അല്ലേ, ഋതുക്കളും മർദ്ദവും, അതുപോലെ തന്നെ എന്താണ് ഗ്ലോബലായിട്ടുള്ള കുറച്ചധികം ഇഷ്യൂസ് കാര്യങ്ങളൊക്കെ, മാപ്പുകൾ, ടോപ്പോഗ്രാഫിക് മാപ്സ്, അങ്ങനത്തൊക്കെ. പിന്നെ റിമോട്ട് സെൻസിങ് ഉണ്ട്, വിദൂര സംവേദനം, അതുപോലെ തന്നെ എന്താ ജി ഐ എസിനെ കുറിച്ചും, അതുപോലെ തന്നെ മഹാസമുദ്രങ്ങളൊക്കെ ഉണ്ടല്ലോ അത്, പിന്നെ എന്താണ് നമ്മുടെ കോണ്ടിനെൻറ്റ്സ് അല്ലേ, അത് വരുന്നുണ്ട്. അതുപോലെ തന്നെ എന്താണ് നാഷൻസ്, ഓരോ നാഷൻസും അവരുടെ സ്പെസിഫിക് ആയിട്ടുള്ള ഫീച്ചേഴ്സും. ഓക്കെ, ഇതൊക്കെയാണ് വരുന്നത്. ഇനി ഇന്ത്യയിലേക്ക് വരുമ്പോൾ physiography, states and its features, northern mountain region, rivers, northern northern great plain, peninsular plateau, coastal plain, climate, natural vegetation, agricultural, minerals, industries, energy sources, transport system, road, water, railway and air.
അപ്പോൾ ഇതൊക്കെയാണ് ഇന്ത്യയിൽ നിന്ന് വരുന്നത്. സിലബസൊക്കെ സെയിം തന്നെയാണ്, ഡീപ്പായിട്ട് പഠിച്ചു പോവുക. ഓക്കെ, കേരള ഫിസിയോഗ്രഫി ഉണ്ട്, ഡിസ്ട്രിക്റ്റ് ആൻഡ് it's features ഉണ്ട്, റിവേഴ്സ്, ക്ലൈമറ്റ്, അതുപോലെ natural vegetation, wild life, agricultural and research centres, minerals and industries, energy sources, transport system, കേരളത്തിലുള്ള ട്രാൻസ്പോർട്ട് സിസ്റ്റം മൊത്തം മൊത്തം പഠിക്കണം. ഓക്കെ, അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നമ്മുടെ ഏഴ് മാർക്കിന് വരുന്ന നമ്മുടെ ജോഗ്രഫി. ഇനി എക്കണോമിക്സിലേക്ക് കടക്കുമ്പോൾ അതും ഏഴ് മാർക്ക് തന്നെയാണ്. നോക്കാം കേട്ടോ. India economy, five year plans, new economic reforms, Planning Commission and NITI Aayog, financial institutions, agricultural, അതുപോലെ തന്നെ major crops, green revolution, minerals, direct and indirect taxes in India, G S T in India, rationale and structure of G S T, benefits of G S T. അപ്പോൾ നമ്മുടെ എൽ ഡിയിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ട് വരുന്നത് ഇവിടെ തൊട്ടാണ് ജി എസ് ടിയുടെ കാര്യങ്ങൾ കുറച്ച് കൂടുതൽ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് ശ്രദ്ധിക്കുക. മറ്റതൊക്കെ എക്കണോമിക്സിൽ നമുക്ക് കാലാകാലങ്ങളായിട്ട് ചോദിക്കുന്ന ഏരിയകൾ തന്നെയാണ്. ഓക്കെ, മാറ്റങ്ങളില്ല. ജി എസ് ടി നല്ല രീതിയിൽ തന്നെ ഉൾപ്പെടുത്തിയിട്ടുണ്ട് കേട്ടോ. ഇനി അടുത്തത് നമുക്ക് life science and public health, അതായത് എന്താണ് ജീവശാസ്ത്രം പൊതുജന ആരോഗ്യം എന്നുള്ളൊരു ഏരിയയിൽ basic facts of human body, മനുഷ്യ ആ, ശരീരമുണ്ട്, vitamins and minerals and their deficiency diseases അല്ലേ, എപ്പോഴും ചോദിക്കാറുള്ളതാണ് വൈറ്റമിനുകളും അതിൻ്റെ അപര്യാപ്തത രോഗങ്ങളും, communicable disease and causative D organisms, അതുപോലെ തന്നെ പ്രിവെൻറ്റീവ് ആൻഡ് റെമഡിയൽ മെഷേഴ്സ്, രോഗങ്ങളെക്കുറിച്ച്, Kerala welfare activities in health sector, health സെക്ടറിലുള്ള കേരളത്തിൻ്റെ ആരോഗ്യക്ഷേമ പദ്ധതികളെ കുറിച്ചിട്ടാണ്. പിന്നെ ലൈഫ് സ്റ്റൈൽ ഡിസീസസ് എന്താണ്, ജീവിതശൈലി രോഗങ്ങളുണ്ട്, ബേസിക് ഹെൽത്ത് ഫാക്ട്സ്, അതുപോലെ തന്നെ എന്താണ് ഏഹ് നമ്മൾ അടിസ്ഥാന ആരോഗ്യ ശാസ്ത്രം കേട്ടോ, അങ്ങനത്തെ കാര്യങ്ങളാണ് അടിസ്ഥാന ആരോഗ്യ വിജ്ഞാനം. ഓക്കെ, അതുപോലെ തന്നെ പറയുന്നത് വെച്ചാൽ എൻവയോൺമെൻറ്റ് ആൻഡ് എൻവയോൺമെൻറ്റൽ ഹസാർഡ്സ്, പരിസ്ഥിതിയും പരിസ്ഥിതി ഏഹ് മലിനീകരണങ്ങളും അങ്ങനത്തെ സംഭവങ്ങളൊക്കെ വരുന്നുണ്ട്. ഇതൊക്കെയാണ് നമ്മുടെ ലൈഫ് സയൻസ് ആൻഡ് പബ്ലിക് ഹെൽത്തിൽ മൊത്തമായിട്ട് പഠിക്കാനുള്ളത്. ഏഴ് മാർക്കാണ്. ഇനി ഫിസിക്സിലേക്ക് വരുമ്പോൾ branches of physics, matter, unit, measurement, physics, physical quantities. അപ്പോൾ അതിൻ്റെ എന്തൊക്കെയാണ് ബ്രാഞ്ച് അത്, പിന്നെ motion, Newton's lotion laws of motion, third law, momentum, projectile motion, uses of third law, achievement in space missions in India, I S R O, അതായത് ചലനം എന്നുള്ളൊരു ഏരിയയിൽ നിന്നും ന്യൂട്ടൻ്റെ ചലന നിയമങ്ങൾ കാര്യങ്ങളൊക്കെ. ഇനി light, lens, mirrors, problem based on R is equal to two F, different phenomena of light light rainbow colours in different material, electromagnetic spectrum, പിന്നെ I R rays, U V rays, X rays, photo electric effect, ഇതൊക്കെയാണ് വരുന്നത്. പ്രകാശം, ലെൻസുകൾ, മിററുകൾ അല്ലേ, ലെൻസിനെ കുറിച്ച് പഠിക്കാറുണ്ട്, മിററിനെ കുറിച്ച് പഠിക്കാറുണ്ട്. അതുപോലെ തന്നെ എന്താണ് പ്രകാശ പ്രതിഭാസങ്ങൾ, മഴവില്ല്, അങ്ങനത്തെ കാര്യങ്ങൾ. പിന്നെ ഒരു equation R is equal to two F എന്നുള്ളൊരു ഇക്വേഷൻ. പിന്നെ കുറേയധികം റേകളെ കുറിച്ച്, റേസ് ഉണ്ട്, ഇലക്ട്രോ മാഗ്നറ്റിക് സ്പെക്ട്രം, ഇതൊക്കെയാണ് വരുന്നത്. പിന്നെ sound, different types of waves, velocity of sound, different media, resonance, reverberation. Okay, അപ്പോൾ ശബ്ദം. പിന്നെന്താണ് ഫോഴ്സ്, ബലമുണ്ട്, ഡിഫറെൻറ്റ് ടൈപ്സ് ഓഫ് ഫോഴ്സസ് ഉണ്ട്, ഫ്രിക്ഷൻ, അതുപോലെ advantages and disadvantages disadvantages of friction, പിന്നെ ലിക്വിഡ് പ്രഷർ, ബോയന്റ് ഫോഴ്സ്, അതുപോലെ തന്നെ എന്താണ് Archimedes principle, Pascal laws, density, relative relative density, adhesive cohesive forces, അതുപോലെ കാപ്പിലാരിറ്റി, വിസ്കോസ് ഫോഴ്സ് ഉണ്ട്, അതുപോലെ സർഫേസ് ടെൻഷൻ. ഓക്കെ, ഇതൊക്കെയാണ് എപ്പോഴും ചോദിക്കുന്ന ഏരിയകൾ തന്നെയാണ് കേട്ടോ. ഡീപ്പായിട്ട് തന്നെ പഠിച്ചു പോകേണ്ടി വരും. ഇനി അടുത്ത് ഗ്രാവിറ്റേഷൻ ഉണ്ട്. ഗ്രാവിറ്റേഷൻ ഗുരുത്വാകർഷണമാണല്ലേ. സെൻട്രിപെറ്റൽ ഫോഴ്സ് ഉണ്ട്, സെൻട്രിഫ്യൂഗൽ ഫോഴ്സ് ഉണ്ട്, escape velocity, satellites, escape velocity, weight, mass, value of G G in different places. Okay, ഇതൊക്കെയാണ് വരുന്നത് ഗുരുത്വാകർഷണം. ഇനി ഹീറ്റ് എന്ന് പറയുമ്പോൾ താപം അല്ലേ, താപം, താപനില, അങ്ങനത്തെ കാര്യങ്ങളാണ്. Temperature, different types of thermometers, humidity, relative humidity, ഇതൊക്കെയാണ് എന്തിൽ വരുന്നത്, ഏഴാമത്തെ നമ്മുടെ ഫിസിക്സിൽ വരുന്നത്. പിന്നെ വർക്കും കൂടിയുണ്ട്. വർക്ക് എനർജി, പ്രവൃത്തി, ഊർജം, പവർ, അതുപോലെ simple problem relating to work energy, power, അതുപോലെ ലിവറുകൾ, ത്വലകങ്ങൾ, ഡിഫറെൻറ്റ് ടൈപ്സ് ഓഫ് ലിവേഴ്സ്, ഇതൊക്കെയാണ് മെയിനായിട്ട് വരുന്നത് കേട്ടോ. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഫിസിക്സിൽ വരുന്നത്. ഇനി കെമിസ്ട്രിയുടെ ഏഴ് മാർക്ക് എന്ന് പറയുന്നത് atom, molecule, state of matter, allotropy, gas laws, aqua regia, പിന്നെ element, periodic table, metals and non metals, chemical physic എന്താണ് chemical physical changes, chemical reaction, solutions, mixture, compounds, metal and non metals, alloys, acid base, P H value, അതുപോലെ ആൽക്കലോയിഡ്സ്. ഇതൊക്കെയാണ് നമ്മുടെ കെമിസ്ട്രിയിൽ വരുന്നത്. ഏഴ് മാർക്ക് കെമിസ്ട്രിയിൽ. അപ്പോൾ ഫിസിക്സും കെമിസ്ട്രിയും കൂടിയിട്ടാണ് നമുക്ക് ഏഴ് മാർക്ക് വരുന്നത് കേട്ടോ. അല്ല, കെമിസ്ട്രിയിലും ഫിസിക്സും ഏഴ് മാർക്കാണ്. അപ്പോൾ അതിൽ കെമിസ്ട്രിയിൽ ടോപ്പിക്ക് കുറവാണ് കേട്ടോ. ഓക്കെ, ഇനി അടുത്ത് ആർട്സ് ലിറ്ററേച്ചർ കൾച്ചർ എട്ട് മാർക്കിനാണ് ആർട്സ് ലിറ്ററേച്ചർ കൾച്ചർ. അതിൽ ആർട്സിൽ വരുന്നത് important audio visual arts forms of Kerala, famous places, institutions, personalities, പിന്നെ artist, writers relating to origin, development, extension and practice of these art form. കലകളിൽ അങ്ങനെയാണ് ഒക്കെ വരുന്നത്. ഇനി literature Malayalam, important literary movements ഉണ്ട്, icons of their first works, main works literature related to each movement and their authors, writers pen names and nick names, അതുപോലെ തന്നെ എന്താണ് famous works and characters, famous quotes, അതുപോലെ തന്നെ ബുക്സ് ആൻഡ് ഓതേഴ്സ് വരുന്നുണ്ട്. Beginning of journalism in Kerala, pioneers, journal and publications, famous awards, honours, writers and their works, Malayalam writers who who won the Jnanpith award and related facts. ഇനി മലയാള cinema, origin, development, milestones, pioneers, national awards. ഇതൊക്കെയാണ് നമ്മുടെ സാഹിത്യം ഏരിയയിൽ വരുന്നത്. എപ്പോഴും കാണാറുള്ളത് തന്നെയാണല്ലേ തൂലികാനാമങ്ങൾ, എഴുത്തുകാർ, കൃതികൾ, ജ്ഞാനപീഠം നേടിയിട്ടുള്ള ആളുകൾ, പ്രത്യേകിച്ച് മലയാളികളാണ് ചോദിക്കാറുള്ളത്. പിന്നെ എന്താണ് കുറേയധികം അവാർഡുകൾ, മലയാള സിനിമ, അങ്ങനത്തെ ഏരിയകളൊക്കെയാണ് മെയിനായിട്ട് ലിറ്ററേച്ചറിൽ വരുന്നത്. ഇനി കൾച്ചർ നോക്കുമ്പോൾ Kerala important celebrations, places associated with such celebrations, important festivals ഒക്കെയാണ് വരുന്നത്. Kerala cultural events, worship places, അതുപോലെ cultural leaders and their contributions. Cultural മെയിനായിട്ട് വരാറുള്ളത് നമ്മുടെ കുറേയധികം അമ്പലങ്ങൾ, പള്ളികൾ, അതൊക്കെ ഏതൊക്കെ ജില്ല, അങ്ങനത്തെ ടൈപ്പ് ക്വസ്റ്റ്യൻസ് കാണാറുണ്ട്. പിന്നെ അവരുടെ ഐതിഹ്യങ്ങളടക്കം ചിലപ്പോൾ ചോദിച്ചു എന്ന് വരാം. ഓക്കെ.
ഇനി അടുത്ത സ്പോർട്സ് മൂന്ന് mark. Famous sports personalities of Kerala and Kerala, India and world, their sports events, achievements and rewards, important awards, corresponding fields, winners, famous trophies, related events and sports items, number of players and important sports item. അതുപോലെ തന്നെ എന്താണ് important important terms associated with various sport sports and games, അതുമായിട്ട് ബന്ധപ്പെട്ട പദങ്ങളൊക്കെ ഉണ്ടല്ലോ, അത് നോക്കി പോകണം സ്പോർട്സിന്. അതുപോലെ Olympics, basic facts, venues, countries, famous performance and personalities, India in Olympics, Winter Olympics, Para Olympics, ഇതൊക്കെയാണ് സ്പോർട്സിൽ. പിന്നെ എന്താണ് Asian Games, Afro Asian Games, Commonwealth Games ഉണ്ട്. പിന്നെ S A F Games venues, countries, performance of India and other facts, national games വരുന്നുണ്ട്. ഗെയിംസിൽ തന്നെ ഇവൻറ്റ്സ്, പ്ലെയേഴ്സ് ആൻഡ് അച്ചീവ്മെൻറ്റ്സ്, അതുപോലെ തന്നെ എന്താണ് national sports games events of various countries. Okay, മൂന്ന് മാർക്കിനാണ്. ഓടിച്ച് പഠിക്കുക. ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യങ്ങൾ കറണ്ട് അഫെയർ ലെവലിൽ പഠിച്ചു പോയാൽ മതിയായിരിക്കും. ഓക്കെ, ഇനി ബേസിക്സ് ഓഫ് കമ്പ്യൂട്ടറിൽ ആറ് മാർക്കാണ്. അതിലെപ്പോഴും കാണാറുള്ള പോലെ തന്നെ ഹാർഡ്വെയറിൽ ഇൻപുട്ട്, ഔട്ട്പുട്ട്, മെമ്മറി, അതുപോലെ സോഫ്റ്റ്വെയർ വരുമ്പോൾ classification of system and application software, പിന്നെ ഓപ്പറേറ്റിംഗ് സിസ്റ്റം, പിന്നെ പോപ്പുലർ ആപ്ലിക്കേഷൻ സോഫ്റ്റ്വെയർ പാക്കേജ്, അതായത് word processor, spreadsheet, database, അങ്ങനത്തെ കാര്യങ്ങളില്ലേ, പ്രസൻറ്റേഷൻ സോഫ്റ്റ്വെയർ, ഇമേജ് എഡിറ്റർ, അങ്ങനത്തെ സംഭവങ്ങളൊക്കെ. ഇനി basics of programming, type of instructions, input, output, store, control, transfer, languages need not be considered considered Okay, ഇനി കമ്പ്യൂട്ടർ നെറ്റ്വർക്ക് ചോദിക്കാറുണ്ട്. ടൈപ്സ്, ലാൻ, മാൻ, വാൻ, അങ്ങനെ പാൻ, അങ്ങനത്തെ സാധനങ്ങൾ. പിന്നെ നെറ്റ്വർക്ക് ഡിവൈസസുകളുണ്ട്. മീഡിയ എന്താണ്, switch, hub, router, bridge, gateway, uses, അതിന്റെയൊക്കെ യൂസസും ചോദിക്കാറുണ്ട്. ഇന്റർനെറ്റിന്റെയാണ് services, W W W, World Wide Web, അതുപോലെ ഇമെയിൽ, സെർച്ച് എഞ്ചിൻസ് കാര്യങ്ങൾ, social media, web designing, browser, H T M L basics. Okay, ഇതൊക്കെയാണ് ചോദിക്കുന്നത്. ഇനി നമ്മുടെ സിമ്പിൾ അരിത്തമെറ്റിക് അതുപോലെ മെന്റൽ എബിലിറ്റി ആൻഡ് റീസണിങ്ങിന് പതിനഞ്ച് മാർക്കാണ്. നന്നായിട്ട് യൂട്ടിലൈസ് ചെയ്യേണ്ട ഒരു ഏരിയ ആണ് കേട്ടോ. അതിൽ number number and basic operations വരുന്നുണ്ട്, ഫ്രാക്ഷൻസ് ആൻഡ് ഡെസിമൽ, ദശാംശം, അതുപോലെ തന്നെ പെർസെൻറ്റേജ് വരുന്നുണ്ട്, ആ, അതുപോലെ പ്രോഫിറ്റ് ആൻഡ് ലോസ് വരുന്നുണ്ട്, സിമ്പിൾ ആൻഡ് കോമ്പൗണ്ട് ഇൻട്രസ്റ്റ് അല്ലെ, പലിശ, കൂട്ടുപലിശ, റേഷ്യോ ആൻഡ് പ്രൊപ്പോർഷൻ വരുന്നുണ്ട്, time and distance, time and work, average, law of exponents, പിന്നെ മെൻസുറേഷൻ, അതുപോലെ തന്നെ എന്താണ് pro progression, arithmetic, geometric progressions, അങ്ങനത്തെ സംഭവങ്ങൾ. ഇതൊക്കെയാണ് മെയിനായിട്ട് മാത്സ് എന്ന ഏരിയയിൽ വരുന്നത്. മെന്റൽ എബിലിറ്റിയിൽ വരുന്നത് സീരീസ് വരുന്നുണ്ട്, ലെറ്റർ സീരീസ് ഉണ്ടായിരിക്കാം, അതുപോലെ തന്നെ എന്താണ് നമ്മുടെ ആൽഫബറ്റിക് ആയിട്ടുള്ള സീരീസ് ഉണ്ടായിരിക്കാം. Problem on mathematical science, board maths ഒക്കെയാണ് വരുന്നത്. പിന്നെ വെരിഫൈങ് പൊസിഷൻസ്, പൊസിഷൻസ് ഐഡന്റിഫൈ ചെയ്യുക, അനലോഗി, വേർഡ് ഉണ്ട്, ആൽഫബറ്റ് ആൻഡ് നമ്പർ അനലോഗി ഉണ്ട്. പിന്നെ odd man out, numerical ability ഉണ്ട്, coding, decoding, family relation, sense of direction, time and angles, time in clock and its reflections, date and calendar, clerical ability. ഇതൊക്കെയാണ് മെയിനായിട്ട് എന്തിൽ വരുന്നത്, മെന്റൽ എബിലിറ്റി വരുന്നത്. രണ്ടും കൂടിയിട്ടാണ് പതിനഞ്ച് മാർക്ക്. ഇനി ഇംഗ്ലീഷിൽ വരുന്ന പതിമൂന്ന് മാർക്ക്. ഇംഗ്ലീഷിൽ ഗ്രാമറിൽ ടൈപ്സ് ഓഫ് സെൻറ്റൻസ് ഇന്റർചേഞ്ച്, അതുപോലെ ഡിഫറെൻറ്റ് പാർട്സ് ഓഫ് സ്പീച്ച് ഉണ്ട്, agreement, subject and verb, articles, അതുപോലെ തന്നെ uses of primary and modal auxiliary verbs ഉണ്ട്, question tag, infinitive gerund, tense, tenses in conditional sentences, അതുപോലെ preposition, the use of correlatives, direct indirect speech ഉണ്ട്, ആക്റ്റീവ് പാസീവ് വോയിസ് ഉണ്ട്, correction of sentence, degrees of comparison. Okay, എപ്പോഴും കാണുന്നത് തന്നെയാണ്.
ഇനി വൊക്കാബുലറി വളരെയധികം പ്രധാനപ്പെട്ട ഒരു ഏരിയ ആണ് കേട്ടോ. എന്തോരം പഠിച്ചാലും ഇതില്ല. അപ്പോൾ കൂടുതൽ നമ്മൾ ഗ്രാമറിൽ ഗ്രാമറിൽ നിന്ന് മാർക്കൊന്നും പോകാണ്ടായിട്ട് നോക്കുക. അതിൽ singular, plural, change of gender, collective nouns, word formation from other words and use of prefix, suffix, അങ്ങനത്തെ കോമ്പൗണ്ട് വേർഡ്സ് ഉണ്ട്, സിനോണിംസ്, ആൻറ്റോണിംസ്, അതുപോലെ തന്നെ എന്താണ് phrasal verbs, foreign words, phrases, one word substitute, word often confused, spelling test, idioms and their meanings, expansion and meaning of common abbreviations. ഇനി അടുത്ത് നമ്മുടെ മലയാളത്തിൽ പദശുദ്ധി, വാക്യശുദ്ധി, പരിഭാഷ, ഒറ്റപ്പദം, പര്യായം, വിപരീത പദം, ശൈലികൾ, പഴഞ്ചൊല്ലുകൾ, സമാനപദം, ചേർത്തെഴുത്ത്, പിരിച്ചെഴുത്തുണ്ടായിരിക്കും. പിന്നെ സ്ത്രീലിംഗം, പുല്ലിംഗം, വചനം, ഘടകപദം, ഇതൊക്കെയാണ് അതിൽ വരുന്നത് കേട്ടോ. അപ്പോൾ ഇത്രയും ഒരു ഏരിയ ആണ്, ഒരു വൈഡായിട്ടൊരു സിലബസ് തന്നെയാണ് തന്നിരിക്കുന്നത്. അപ്പോൾ നല്ല രീതിയിൽ തന്നെ പഠിച്ചു പോവുക. ഓക്കെ, ഇതാണ് ഫസ്റ്റ് പേപ്പറിൽ വരുന്നത്. സെക്കൻഡ് പേപ്പറിലെ സിലബസായിട്ട് നമുക്ക് കാണാം. ഓക്കെ, അപ്പോൾ എല്ലാവരും പഠിച്ചു തുടങ്ങുക, നല്ല രീതിയിൽ തന്നെ പഠിച്ചു തുടങ്ങുക. ആദ്യത്തെ എക്സാമാണ്, ആദ്യമായിട്ട് നടത്തുന്ന, അതായത് ലെവൽ മാറിയിട്ടൊക്കെ ആദ്യമായിട്ട് വരുന്ന എക്സാമുകൾ എപ്പോഴും കുറച്ച് ഇത്തിരി ഈസി ആയിട്ട് വരാറുണ്ട്. ഇപ്പോൾ യൂണിവേഴ്സിറ്റി അസിസ്റ്റൻറ്റ് എന്തായാലും ആദ്യമായിട്ട് നടത്തിയ പരീക്ഷ അത്യാവശ്യം എളുപ്പമുള്ളതായിരുന്നു. പിന്നീടാണ് വളരെയധികം ബുദ്ധിമുട്ടായിട്ടുള്ള ഇതായിട്ട് വന്നിരുന്നത്. ഓക്കെ, അപ്പോൾ അതൊക്കെ ഒന്ന് മനസ്സിൽ കാണുക, നന്നായിട്ട് പഠിച്ചു പോവുക കേട്ടോ. പിന്നെ എല്ലാം എല്ലാവർക്കും പഠിച്ചു പോകാനായിട്ട് സാധിക്കില്ല. അപ്പോൾ അതിനനുസരിച്ച് നമ്മൾ നമ്മൾ മാക്സിമം ശ്രമി ശ്രമിക്കുക. ഓക്കെ, നമുക്ക് പഠിക്കാനുള്ളത് എല്ലാവർക്കും പഠിക്കാനുണ്ടെന്നുള്ള വിചാരത്തോട് കൂടി തന്നെ പഠിക്കുക. Okay, thank you.